ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ കൈകളിലും കാലിലൊക്കെ ഉള്ള ടാനൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനും കറുത്ത പാടുകളൊക്കെ ഒന്ന് മാറിക്കിട്ടി നല്ലൊരു ബ്രൈറ്റ് ആവാനൊക്കെ പറ്റിയ ഒരു ഈസി ടിപ്സും കൊണ്ടാണ് കേട്ടോ. നമുക്കിത് ആഴ്ചയിൽ 2 തവണ തേച്ചാൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാവേ. കൈ നല്ല സോഫ്റ്റ് ആവുകയും നിറമൊക്കെ വെക്കും കേട്ടോ. പിന്നെ ഇത് ഒരുപാട് ആൾക്കാർ പരീക്ഷിച്ച് നല്ലൊരു റിസൾട്ട് കിട്ടിയ ഒരു പാക്കും കൂടിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല റിസൾട്ട് കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. നല്ല മഴക്കാറ് കയറിയേക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ ഒരു മഴ പെയ്യാം, അതിന് നമുക്ക് വേഗം ടിപ്സ് അങ്ങ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ കൈകളിലെയും കാലിലൊക്കെ tan മാറാനുള്ള ടിപ്സ് എന്ന് ചെയ്യണത്. അപ്പം ഇതിനായിട്ട് വേണ്ട സാധനമാണ് ബേക്കിംഗ് സോഡ. നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ആവശ്യമുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ബേക്കിംഗ് സോഡ വെച്ച പാക്ക് നല്ലതാണ്, നല്ല റിസൾട്ട് ഉണ്ടാവും. ടാനൊക്കെ പെട്ടെന്ന് തന്നെ കുറഞ്ഞോളും. പക്ഷേ ബേക്കിംഗ് സോഡ ഒരു കാരണവശാലും നമ്മുടെ മുഖത്ത് തേക്കരുത്. മുഖത്ത് തേക്കുന്നത് അത്ര നല്ലതല്ല. കൈകളിലും കാലിലൊക്കെ ഒരു പാക്ക് പോലെ അങ്ങ് ഇട്ട് കഴുകിക്കളയുമ്പോൾ ഒരു കുഴപ്പമില്ല, പക്ഷെ മുഖത്ത് തേക്കണ്ട കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, കുറച്ച് മതി, ഇത് മതിയാവും കേട്ടോ. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരു വലിയ സ്പൂൺ അളവിൽ അങ്ങ് എടുത്താൽ മതി. ഇനി കുറയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇടാമല്ലോ. പിന്നെ വേണ്ട സാധനമാണ് കോൾഗേറ്റ്. കുറച്ച് കോൾഗേറ്റും കൂടി നമുക്കിതിലൊക്കെ ഇട്ട് കൊടുക്കാവേ, ചെറിയൊരളവിൽ. കണ്ടില്ലേ, ചെറിയൊരളവിൽ കോൾഗേറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ കൈകളിൽ ടാനൊക്കെ മാറാനായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇനി ആരും കമൻറ്റ് ചോദിച്ചേക്കരുത് കേട്ടോ, മുഖത്തിടാൻ പറ്റുമോ. മുഖത്ത് ഒരു കാരണവശാലും ഇടരുത് കേട്ടോ. നമുക്ക് കൈകളിലൊക്കെ കാലിലൊക്കെ നമുക്ക് തേച്ചെടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് മിക്സ് ചെയ്യാൻ എടുക്കുന്ന സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. അപ്പം ഇച്ചിരി അടുത്ത് ഫോൺ വെക്കാവേ, കാണത്തില്ലല്ലോ അല്ലേ. നമുക്ക് ഇതിലോട്ട് ഈ അതായത് ബേക്കിംഗ് സോഡയിലോട്ട് ഞാൻ പേസ്റ്റ് അങ്ങ് വെച്ചതാണ് കേട്ടോ. ഭയങ്കര വെട്ടടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വലിയൊരു ആനമഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങയുടെ നീരും ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുമ്പോൾ എന്തായാലും പതഞ്ഞു പൊങ്ങും കേട്ടോ. ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. കൈകളിൽ ടാനൊക്കെ ഉണ്ടാവില്ലേ, അതായത് എന്ത് ചെയ്തിട്ട് എന്ത് ടിപ്സ് ചെയ്തിട്ടും കൈകളിലെ tan മാറുന്നില്ല, അങ്ങനെ തന്നെ കറുത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ഇടയിൽ. അപ്പോൾ അവർക്കൊക്കെ ഈ ടിപ്പ് നല്ലതാണ് കേട്ടോ. പിന്നെ സ്ഥിരം തേക്കണ്ട, ആഴ്ചയിൽ 2 തവണ ചെയ്തെടുത്താൽ മതിയേ.
മഴ ഏതാ വന്നുകൊണ്ടിരിക്കുന്നു. മഴ വന്ന് ഒന്നും കേൾക്കത്തില്ല. അപ്പം ഞാൻ കുറച്ചും കൂടെ ചെറുനാരങ്ങ നീരങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രീം രീതിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പം പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കട്ടെ. ഇങ്ങനെ അങ്ങോട്ടൊക്കെ നല്ല മഴയായിരിക്കും അല്ലേ? ഇങ്ങോട്ടും മഴ തന്നെയാണ്. രാവിലെ വെയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ഇന്ന് വെയിലായിരിക്കല്ലോ, എന്താ കിടക്കുന്നു മഴ. ഭയങ്കര മഴയൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് മഴ പെയ്യും പണ്ടാരം. മഴ പെയ്തോട്ടെ അല്ലേ, നമുക്ക് വെള്ളമൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഒരുപാട് മഴ പെയ്യുമ്പോൾ പേടിയാണ്. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ മലയോര പ്രദേശങ്ങളിലൊക്കെ ഭീഷണിയാണ് മഴ. ഓ, കുറെ നേരം ഇളക്കാൻ തുടങ്ങിയിട്ട് ഇതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈകളിൽ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സിലൊക്കെ ആവേ. ഇപ്പൊ കാണുന്നുണ്ടല്ലോ അല്ലേ? നമ്മുടെ ഈ എന്താ പറയാ, ഈ വിരലിൻ്റെ ഈ സൈഡിലുള്ള കറുപ്പൊക്കെ ഇല്ലേ, അതൊക്കെ കുറയാനൊക്കെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് യൂട്യൂബിൽ കണ്ടിട്ട് അതുപോലെ ഞാൻ പരീക്ഷിച്ചായിരുന്നു, മുമ്പ് പരീക്ഷിച്ചായിരുന്നു, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയാണ്. പിന്നെ ഈ സംഭവം പിന്നെ തേക്കാറില്ലായിരുന്നേ. പിന്നെ നമ്മൾ വേറെ വേറെ ടിപ്സിലൊക്കെ നോക്കുന്നോണ്ട് ഈ ടിപ്സിലിട്ട് അങ്ങ് പോകില്ല കേട്ടോ. പിന്നെ തോന്നി ഇതിപ്പം ഞാൻ ഒരുപാട് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, കൈകളിലെ കറുത്ത പാടൊക്കെ പോകാൻ ഒരുപാട് ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതൊന്നും തേച്ചിട്ട് ഒരു റിസൾട്ടും കിട്ടിയില്ലെങ്കിൽ ഇതൊന്ന് തേച്ച് നോക്കട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം ഞാനിത് ഇപ്പുറത്തെ കയ്യിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുഖം നോക്കുന്ന പോലെ തന്നെ നമ്മുടെ കൈകളും നമ്മൾ നന്നായിട്ട് മിനുക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ സ്ക്രബൊക്കെ ചെയ്ത് നല്ല പാക്കൊക്കെ ഇട്ട് നല്ല ഓയിൽ കൊണ്ടൊരു മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. എങ്ങനെയാണ് നമ്മുടെ കൈകളിലെ ടാനൊക്കെ നല്ലോണം കുറയുള്ളൂ. പിന്നെ അത് മാത്രമല്ല കൈകളിലെ ചുളിവുകൾ കുറയാനും ഈ ഒരു മസാജിങ് നല്ലതാണ് കേട്ടോ. ഈ ബേക്കിംഗ് സോഡ വെച്ചുള്ള മസാജ് അല്ല ഞാൻ പറഞ്ഞത്, ഓയിൽ മസാജിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഈ ബേക്കിംഗ് സോഡ ചുളിവുകളൊന്നും കുറയത്തില്ല, നമ്മുടെ tan നല്ല വൃത്തി അങ്ങ് മാറി കിട്ടും. അത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വിരലിൻ്റെ സൈഡിലുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തരികളുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് സ്ക്രബ് ചെയ്തെടുത്താലും നല്ലതാണ്. നമ്മൾ സാധാരണ ഈ ഉപ്പുപൊടിയൊക്കെ നമ്മൾ ഉപ്പുപൊടിയും വെളിച്ചെണ്ണയും ചെയ്തിട്ടുള്ള നമ്മൾ മസാജിങ് ഒക്കെ ചെയ്യാറില്ലേ, അപ്പോൾ ആ ഒരു എഫക്റ്റ് നമുക്ക് തോന്നുവേ, കാരണം ചെറിയ ചെറിയ തരികളുള്ളതുകൊണ്ട്.
നമുക്കിത് കാലിലും തേച്ച് കൊടുക്കാവുന്നതാണ്. കാലിലെ നമ്മളെ ചെരുപ്പൊക്കെ ഇടുന്ന ഭാഗമൊക്കെ ഇങ്ങനെ സൈഡ് കറുത്തിരിക്കുമല്ലോ, അപ്പം അവിടെയൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് മസാജ് പോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ ആ കാലിലെ സൈഡിലെ കറുപ്പ് ടാനൊക്കെ നല്ല വണ്ണം കുറയും. പിന്നെ ഇത് ഒരു തവണ തേക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുക, നല്ലൊരു ബ്രൈറ്റ് നമുക്ക് തോന്നും, കൈക്ക് നല്ല സോഫ്റ്റ് പോലെയൊക്കെ തോന്നും കേട്ടോ. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ചെയ്യേണ്ട, നമുക്കത് ആഴ്ചയിൽ 2 തവണ തന്നെ മതിയാകും. ബേക്കിംഗ് സോഡ ആയതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. പിന്നെ ബേക്കിംഗ് സോഡ അലർജി ഉള്ളവർ ഒരു കാരണവശാൽ ഈ പാക്ക് ഇടരുത്. നമുക്ക് എന്തെങ്കിലും ഇറിറ്റേഷനോ ചൊറിച്ചിലോ പുകച്ചിലോ ഒക്കെ തോന്നുവാണെങ്കിൽ അപ്പം തന്നെ കഴുകി കളയണം. അത് നിങ്ങൾക്ക് അലർജി ഉള്ളതാണ്. അപ്പോൾ അലർജി ഉള്ളവർ സത്യം പറഞ്ഞാൽ തേക്കാതിരിക്കാനായിരിക്കും നല്ലത്. അലർജി അങ്ങനെ ഒന്നും ഇല്ലാത്തവർക്കൊക്കെയാണ് ഈ ഒരു പാക്ക് കൊള്ളത്തുള്ളൂ. അപ്പം ഞാനിതാ അതിന് 2 കൈപ്പത്തിയിലാട്ടോ ഞാൻ തേച്ചേക്കണത്. കാരണം തേച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആവും കേട്ടോ. അന്നേരം നമുക്ക് നല്ല വണ്ണം ഇങ്ങനെ സ്ക്രബ് ചെയ്ത് ചെയ്ത് വേണം ഇത് മാറ്റി കളയാനല്ല, തുടച്ച് കളയാനായിട്ട്. സ്ക്രബ് ചെയ്യാനായിട്ട് ഈ ചെറുനാരങ്ങ തന്നെ എടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാവേ. പാക്ക് ഇവിടെ ഇതാ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രബ് ചെയ്ത് നമുക്കിങ്ങ് തുടച്ച് മാറ്റാം കേട്ടോ. സ്ക്രബിനായിട്ട് എടുത്തേക്കണത് ചെറുനാരങ്ങയാണ്. ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്യാവേ. നല്ല ടാനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്ക്രബ് ചെയ്താലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. ഞാൻ കയ്യിൽ ഇവിടം വരെ തേച്ചിട്ടുണ്ടായിരുന്നല്ലേ. നമുക്ക് ഇപ്പുറത്തെ കയ്യിലും കൂടെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. ഇത് കോൾഗേറ്റിൻ്റെ ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങയുടെ നീര്. പിന്നെ ഈ ബേക്കിംഗ് സോഡയുടെ അങ്ങനെ സ്മെല്ല് വരുന്നില്ല കേട്ടോ. ചെറുനാരങ്ങയുടെ മണമാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. പിന്നെ കോൾഗേറ്റിൻ്റെ ചെറിയൊരു മണം. ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്തെടുക്കാം.
പിന്നെ നിങ്ങൾക്കൊരു മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ ഒരു പാക്ക് ഇടേ ചെയ്യരുത് കേട്ടോ. ചെറുനാരങ്ങ നീരൊക്കെ അങ്ങ് ചേർക്കുമ്പോൾ നല്ല നീറ്റുണ്ടാവും. പിന്നെ ബേക്കിംഗ് സോഡയൊക്കെ ആണല്ലോ, അതുകൊണ്ട് ചെറിയ മുറിവില്ലെങ്കിൽ മാത്രം നിങ്ങൾ കൈകളിലും കാലിലൊക്കെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. മുറിവൊക്കെ ഉണ്ടെങ്കിൽ തേച്ച് കൊടുക്കുകയേ ചെയ്യണം. നീറ്റിൽ കൊണ്ട് നീറ്റിലായിരിക്കും കേട്ടോ. നമ്മുടെ വിരലിൻ്റെ ഈ സൈഡിലേക്ക് ഇവിടേക്ക് ഇങ്ങനെ സ്ക്രബ് ചെയ്യുവാണെങ്കിൽ ആ ഒരു കറുത്ത പാടും പോകും. പിന്നെ ഒരു ഇങ്ങനെ റഫായിട്ടിരിക്കില്ലേ, അതൊക്കെ ഒന്ന് കുറഞ്ഞോളും കേട്ടോ. നല്ല ഒരു ചെറിയ സോഫ്റ്റ്നെസ് ഒക്കെ തോന്നും. ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയും നമ്മുടെ ഉപ്പുപൊടിയോ അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ഒരു സ്ക്രബ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയുടെ പാക്ക് ഇട്ടത് കൊണ്ടാണ് ചെറിയൊരു സ്ക്രബ് ചെയ്യുമ്പം നല്ലതെന്ന് പറഞ്ഞത് കേട്ടോ. എന്തോ അമ്മ വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. പതുക്കെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യാവേ. അപ്പം ഞാനുണ്ടല്ലോ ഒരു മാക്സിമം ഒരു മിനിറ്റ് അത്രയൊക്കെ സ്ക്രബ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ടാനൊക്കെ ഉണ്ടെങ്കിൽ 2-3 മിനിറ്റൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യാവേ. അപ്പോൾ ഇനി ഒരു മിനിറ്റോളം ഇങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കാവേ. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇനി നമുക്ക് കൈ നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കാം. കൈ ഇത്തിരി ബ്രൈറ്റ് ചെയ്ത് കണ്ടോ? ഈ കൈ കൂടെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇത് കൈയുടെ ഇവിടെ ഈ സൈഡൊക്കെ കണ്ടോ, നിറം വെച്ചുണ്ടോ? ഇതിവിടെ ഇതേ ഈ കൈമുട്ടിൻ്റെ ഈ വിരലിൻ്റെ ഇതില്ലേ ഈ ഭാഗത്ത് കൈ നല്ല വൃത്തി ഒന്നുകൂടെ കഴുകിയിട്ട് തുടയ്ക്കട്ടെ. ഞാനുണ്ടല്ലോ കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ചേഞ്ച് കയ്യിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് കൈപ്പത്തിരി ഇവിടെ വരെ തേച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് തേച്ചിട്ടില്ല. അപ്പം ഇവിടെ നല്ല കൈ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ സ്ക്രബൊക്കെ ചെയ്തല്ലോ, അതുകൊണ്ട് നല്ല സോഫ്റ്റ്നെസ് ആണ്. പിന്നെ കൈ നല്ല നിറം വെച്ചിട്ടുണ്ട്. അപ്പം ഈ എന്താ പറയുക, ഈ ഭയങ്കര വെട്ടമാണ്, വെട്ടം അടിച്ചിട്ടാണ് ഒരുപാട് ഇങ്ങനെ വെളുത്തിരിക്കണം എൻ്റെ കൈ കേട്ടോ. അത്ര വെളുപ്പൊന്നുമില്ല എൻ്റെ കൈ. എൻ്റെ കൈ ഇരുനിറം കൈയാണ്. പക്ഷെ എനിക്ക് ഇവിടുന്ന് ശരിക്കും മനസ്സിലാവുന്നുണ്ട് കൈയുടെ നിറവ്യത്യാസം ശരിക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കൈപ്പത്തിയുടെ നിറം വേറെ, കൈയുടെ ഈ ഭാഗത്ത് നിറം വേറെ, ശരിക്കും മനസ്സിലാവുന്നുണ്ട്. എന്താ ഇവിടെ തന്നെ ശരിക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ സ്ക്രബും കൂടി ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കൈ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം നമ്മുടെ കൈകളിൽ അന്ന് തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മോയ്സ്ചറൈസിങ് ക്രീം നമുക്ക് ഡെയിലി തേച്ച് കൊടുക്കാം കേട്ടോ. ഡെയിലി തേക്കുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റ് ആവും. ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ പാർക്കല് പോലെ ഇരിക്കുന്ന കൈകളൊക്കെ ഉണ്ടാവില്ലേ, കൈപ്പത്തി കൈയൊക്കെ ഭയങ്കര തൊടുമ്പോൾ തന്നെ ഒരു മയവും ഇല്ല, സോഫ്റ്റ്നെസ്സും ഇല്ല, ഭയങ്കര എന്താ ഒരു പാറ പിടിച്ച പോലെ തോന്നുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം ഈ ബേക്കിംഗ് സോഡ വെച്ചുള്ള പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ പേടിയാണ്, വല്ല അലർജി ഉണ്ടാവുമോ, ഒരു ഭയം തോന്നുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേറെ ടിപ്പ് ഞാൻ പറഞ്ഞു തരാവേ. അടങ്ങിയിരിക്കും ഉണ്ണി, വേറെ ടിപ്പ് പറഞ്ഞു തരാവേ. കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, കുറച്ച് ഉപ്പ് കൂടി എടുക്കുക കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ഇങ്ങനെ കൈ കൊണ്ട് സ്ക്രബ് ചെയ്തിട്ട്, സ്ക്രബ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് സ്പീഡിലൊന്ന് സ്ക്രബ് ചെയ്തിട്ട് പതുക്കെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യുക. നമ്മുടെ ഈ വിരലിൻ്റെ ഈ ഭാഗത്തൊക്കെ ഒന്ന് പതുക്കെ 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 ഒന്ന് സ്ക്രബ് ചെയ്ത് പതുക്കെ സാവധാനത്തിൽ, സമയമുണ്ട്, നല്ല ക്ഷമയോടെ അങ്ങ് ചെയ്യുക കേട്ടോ. ചെയ്തിട്ട് ഇളം ചൂടും വെള്ളം കൊണ്ട് നിങ്ങൾ കൈ ഒന്ന് കഴുകി നോക്കിക്കേ. നല്ല പാട്ടാണേ. അപ്പോൾ ചൂടുവെള്ളം ഒന്ന് കൈ കഴുകി നോക്കൂട്ടോ, നല്ല വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. കൈ നല്ല സോഫ്റ്റ് ആവും. ഇതുവരെ ഈ ഒരു ടിപ്പ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതായത് ബേക്കിംഗ് സോഡ അല്ല, ഈ പറഞ്ഞ ടിപ്പിൽ വെളിച്ചെണ്ണ ഉപ്പ് പൊടി. എടാ ഉണ്ണി ഒച്ച ഉണ്ടാക്കല്ലേ. നിങ്ങൾക്ക് ആ ടിപ്പും കൂടെ ഒന്ന് ചെയ്തെടുക്കാവുന്ന കേട്ടോ. നല്ല ടിപ്പാണ്, വെളിച്ചെണ്ണ ഉപ്പ് പൊടിയുള്ള ടിപ്പ് കേട്ടോ. അപ്പം ഇത് ബേക്കിംഗ് സോഡ പേടിയുള്ള അലർജി ഉണ്ടാകുമോ അങ്ങനെ ഭയമുള്ളവർക്ക് ആ ടിപ്പും കൂടി ചെയ്ത് നോക്കാം. പിന്നെ പറയണത് മോയ്സ്ചറൈസിങ് ക്രീമാണ്. മോയ്സ്ചറൈസിങ് ക്രീം നമ്മൾ ദിവസം തേച്ച് കൊടുക്കണം, എങ്കിലാണ് നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റ് ആവുള്ളൂ, ചുളിവുകളൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ആ ക്രീം ഇല്ലെങ്കിൽ എന്താ ചെയ്യണ്ടേ? റോസ് വാട്ടറും ഗ്ലിസറിൻ ഉണ്ടോ എന്നാൽ ഒട്ടും പേടിക്കേണ്ട. റോസ് വാട്ടറും ഗ്ലിസറിനും എടുത്തിട്ട് നമ്മുടെ കൈകളിൽ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കുവാണ്. അതൊരു നല്ലൊരു മോയ്സ്ചറൈസാണ്. നമ്മുടെ കൈ നല്ല സോഫ്റ്റാവും, പാടുകളൊക്കെ പോകും. കിടക്കാൻ നേരത്ത് ഒന്ന് തേച്ചൊന്ന് കിടന്ന് നോക്കിയാൽ പിറ്റേ ദിവസം നിങ്ങളുടെ കൈകൾ നോക്കിക്കേ. ഇത് സ്ഥിരമായി ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച നിങ്ങൾ സ്ഥിരമായിട്ട് തേച്ച് നോക്കിക്കേ, ആ കൈയുടെ ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ സ്ക്രബ് ചെയ്യണത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ട്. ഇളം ചൂടുവെള്ളത്തിൽ കൈയൊക്കെ കഴുകുമ്പോൾ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എൻ്റെ അമ്മേ, അയ്യോ എൻ്റെ ഫോണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ചെയ്ത് നോക്കുക. കൈകളിലെ ടാനൊക്കെ വേഗം തന്നെ, ഏതൊക്കെ കൈകളിലെ ടാനൊക്കെ വേഗം തന്നെ പോട്ടെ കേട്ടോ. കൈകളിൽ മാത്രമല്ല കാലിലെ ടാനൊക്കെ വേഗം തന്നെ പോട്ടെ അല്ലേ ഉണ്ണീസേ?
അതെ ബോസേ.
അതെ ബോസ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ പറഞ്ഞോളൂ.
ടാറ്റ ബോസേ.
ഉമ്മ ഒത്തര എല്ലാവർക്കും. അങ്ങനെ ഉമ്മിൻ്റെ ഫോണ് പോകും ഇങ്ങനെ. ഉമ്മ
ഉമ്മ. ഉമ്മ.
ഉമ്മ എന്ന് പറ.
ഉമ്മ.
അപ്പം നമുക്ക് നാളെ കാണാന്ന് പറ.
നാളെ കാണാം പോഷേ.
ഓക്കെ ഓക്കെ പറഞ്ഞേരെ.
ഓക്കേ പപ്പു, ബൈ.